Muslim League സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA Salam ഇന്ന് ന്യൂസ്18 കേരളത്തിനൊപ്പം ചേരുകയാണ്. നമസ്കാരം ശ്രീ PMA Salam.
നമസ്കാരം.
ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളുള്ള സമയമാണിത്. വളരെ തിരക്കിലാണ് മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ. കാരണം ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരികയാണ്. പ്രത്യേകിച്ച് അത് UDFൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കാണ്, അല്ലേ? അതൊരു കൗതുകകരമായ രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ്. ഏറ്റവും ഒടുവിൽ അയോധ്യ വിഷയത്തിലും മുസ്ലിം ലീഗിൻ്റെ നിലപാട് എന്താണ്, സംസ്ഥാന കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ്, അതും ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് സംസാരങ്ങൾ വരുന്നത്. നിലവിൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന സമീപനം, അതിൽ Muslim League തൃപ്തരാണോ?
ഏത് വിഷയത്തിലായിരുന്നാലും ഓരോ പാർട്ടിക്കും അവരുടേതായ തീരുമാനങ്ങളുണ്ടാവും, നയങ്ങളുണ്ടാവും. അതിലൊന്നും Muslim League ഇടപെടുന്ന പ്രശ്നമില്ല. ഇപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം ആരാധനയും വിശ്വാസവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. വിശ്വാസികൾക്ക് അവരുടേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ ക്ഷേത്ര നിർമ്മാണം, അതിൻ്റെ ഉദ്ഘാടനം എന്നൊക്കെ പറയുന്നത് ഒരു രാഷ്ട്രീയ സബ്ജക്റ്റാക്കി BJP മാറ്റുകയാണ്. രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടിയാണ് അത് ഉപയോഗപ്പെടുത്തുന്നത്. ബാക്കിയുള്ള പ്രമുഖരായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉദ്യോഗസ്ഥന്മാരെയും ഭരണാധികാരികളെയും ഒക്കെ വിളിക്കുമ്പോൾ ഇന്ത്യയിലെ ഒന്നാമത്തെ പൗരയെ ശ്രീമതി ദ്രൗപദി മുർമുവിനെ പരിപാടിയിലേക്ക് ക്ഷണിക്കാതിരിക്കാൻ കാരണം അവരൊരു ആദിവാസിയാണ് എന്നതുകൊണ്ടാണ് എന്ന് വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇത് തികച്ചും ജാതീയവും വർഗീയവും രാഷ്ട്രീയവുമാക്കി മാറ്റുന്ന ഒരു നിലപാടിനെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എതിർത്തത്. ഇന്ത്യ മുന്നണിയിലെ ഏതാണ്ട് എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും ആ നിലപാടിനെ എതിർത്തിട്ടുണ്ട്. കോൺഗ്രസും രാഷ്ട്രീയമായി അതങ്ങനെ തന്നെയാണ് കാണുന്നത്. പക്ഷെ അവരൊരു കാര്യം കൂടി പറഞ്ഞത് വിശ്വാസികളുടെ കാര്യമാണ്, വിശ്വാസികൾ പങ്കെടുക്കട്ടെ എന്നുള്ളൊരു കോൺഗ്രസ് ഔപചാരികമായി പങ്കെടുക്കുന്നില്ല. വിശ്വാസികൾ ഒരു ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുകയാണെങ്കിൽ പങ്കെടുത്തോട്ടെ എന്നതാണ് കോൺഗ്രസിൻ്റെ നിലപാട് എന്ന് പറയും.
അത് മുസ്ലിം ലീഗിനെ പലപ്പോഴും ഈ കോൺഗ്രസിന് രണ്ട് നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരുന്നത്, പ്രത്യേകിച്ച് ഈ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ കോൺഗ്രസ് രണ്ട് നിലപാടെടുക്കുന്നതിൽ അല്ലെങ്കിൽ കോൺഗ്രസ് അതിന് നിർബന്ധിതരാകുന്നതിൽ മുസ്ലിം ലീഗിന് വിഷമമില്ലേ?
ശുദ്ധമായ മതേതരത്വത്തിനെ കൂട്ടുപിടിച്ച് പോയാൽ മതേതര ജനാധിപത്യ പാർട്ടികൾക്ക് വിജയിക്കാൻ കഴിയുമെന്നും BJPക്ക് ബദലാകാൻ ശ്രമിച്ച് മൃദു ഹിന്ദുത്വവാദം കൊണ്ട് വരുമ്പോൾ അതിന് പ്രസക്തിയില്ല എന്നുമാണ് ഈ തെരഞ്ഞെടുപ്പുകൾ തെളിയിക്കുന്നത്. എല്ലാ ജനാധിപത്യ മതേതര കക്ഷികളും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണമെന്ന് Muslim League പറയുമ്പോൾ അത് കോൺഗ്രസിനെ കുറിച്ചല്ല, കോൺഗ്രസിനെ കുറിച്ച് മാത്രമല്ല.
പക്ഷെ കോൺഗ്രസിനെ കുറിച്ച് കൂടിയാണ്.
ആണ്. എല്ലാ മതേതര ജനാധിപത്യ പാർട്ടികൾക്കും ഈ തിരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ മനസ്സിലാക്കാൻ തയ്യാറാകണം.
അപ്പോൾ പിന്നെ കോൺഗ്രസ് രണ്ട് നിലപാട് സ്വീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒന്നും ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ല. മതേതര നിലപാട് സ്വീകരിച്ചാൽ മതിയല്ലോ.
കോൺഗ്രസിൻ്റെ പൊതു നിലപാട് മതേതരത്വം തന്നെയല്ലേ? അതുകൊണ്ടാണല്ലോ മതേതര കക്ഷികളെ കൂട്ടിപ്പിടിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാൻ കോൺഗ്രസിന് നേതൃത്വം നൽകാൻ കഴിയുന്നത്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ BJP ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റുന്ന അയോധ്യയിലെ പ്രാൺ പ്രതിഷ്ഠ, അതിൽ കോൺഗ്രസ് എന്തിന് പങ്കെടുക്കണം? അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഇപ്പോൾ തന്നെ ഉത്തർപ്രദേശ് ഘടകത്തിൻ്റെ തന്നെ നിലപാടുണ്ടല്ലോ, പങ്കെടുക്കണമെന്ന ആവശ്യമാണ്. വടക്കേ ഇന്ത്യയിൽ വേറൊരു നിലപാട് സ്വീകരിക്കേണ്ട ആവശ്യം ഉണ്ടോ? താങ്കൾ പറഞ്ഞതുപോലെ ഈ മതേതര നിലപാട് സ്വീകരിച്ചാൽ അത് ഗുണം ചെയ്യുമെന്ന്.
അല്ല, അങ്ങനെ ഒരു നിലപാട് ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് തെരഞ്ഞെടുപ്പിലൂടെ അവർക്ക് ബോധ്യമായതാണല്ലോ. ബോധ്യമായ നിലപാടുകൾ മാറ്റണ്ടേ? ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് ഒരു 80 സീറ്റുള്ളിടത്ത് ഒരു സീറ്റ് പോലും കോൺഗ്രസിന് പിന്നെ സോണിയയുടെ ഒരു സീറ്റല്ലാത്ത മറ്റൊരു സീറ്റ് പോലും നേടാൻ കഴിയാതെ പോയത്, രാഹുൽജി പോലും പരാജയപ്പെട്ട് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് നന്നായി പഠിക്കാനും പരിഹാരമുണ്ടാക്കാനും മാറ്റങ്ങൾ വരുത്താനൊക്കെ കോൺഗ്രസിന് സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പക്ഷെ സാധിക്കുന്നില്ല എന്നൊരു കാര്യം കഴിഞ്ഞ ദിവസം കർണാടകത്തിൽ നിന്ന് തെളിവായി വരികയാണ്. കർണാടകത്തിൽ എന്താണ് കോൺഗ്രസ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്? അയോധ്യയിൽ പ്രാൺ പ്രതിഷ്ഠ നടക്കുന്ന ദിവസം തന്നെ പൂജകൾ ചെയ്യണം എന്നാണ് അവിടെ ഒരു സർക്കാരിൻ്റെ തന്നെ ഉത്തരവ് വന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് മൃദു ഹിന്ദുത്വം എന്നല്ലാതെ എന്ത് പറയാൻ പറ്റും?
അല്ല, അത് അല്ല, രാമക്ഷേത്ര നിർമ്മാണവുമായി ആ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിശ്വാസികൾക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്യാം.
അതിനെ ലീഗിന് പിന്തുണയ്ക്കാൻ പറ്റുമോ?
അതിനൊന്നും നമ്മൾ വിശ്വാസത്തിനെതിരല്ല, ഞങ്ങൾ വിശ്വാസികളുടെ കൂടെ തന്നെയാണ്.
ഞാനീ പറഞ്ഞ സർക്കാർ തന്നെ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ് അവിടെ കർണാടകത്തിൽ.
അല്ല, അത് നിർബന്ധമായി എല്ലാവരും ചെയ്യണമെന്നല്ലല്ലോ, ചെയ്യുന്നവർക്ക് ചെയ്യുന്നതിന് വിരോധമില്ല എന്നുള്ള രൂപത്തിലാണ്.
പക്ഷേ ഈ പറയുന്നത് പോലെ കാര്യങ്ങൾ എളുപ്പമല്ല. കോൺഗ്രസിന് ഒരിക്കലും ഈ മൃദു ഹിന്ദുത്വ സമീപനമല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. നമുക്ക് വലിയ വായിൽ വർത്തമാനം പറയാൻ കഴിയും, അവിടെ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചപ്പോൾ അവിടെ പരാജയപ്പെട്ടല്ലോ എന്നൊക്കെ പറയാൻ കഴിയും. പക്ഷേ കോൺഗ്രസും ഇത് മനസ്സിലാക്കുന്നുണ്ട്, അങ്ങനെയല്ല, മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചാൽ മാത്രമേ BJP കളിക്കുന്ന കാർഡിനെതിരെ ഞങ്ങൾക്ക് പൊരുതി നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് കോൺഗ്രസിൻ്റെ നിലപാട്. അത് തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ അവർ കാണിക്കുകയും ചെയ്യും.
അല്ല, അതല്ല, അങ്ങനെ പൊരുതി നിൽക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നവരൊന്ന് പരിചിന്തനം നടത്തണ്ടേ? ജനങ്ങളുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടോ എന്ന് അത്തരം നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾ പരിശോധിക്കേണ്ടതുണ്ട്. ആരായിരുന്നാലും ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ ഉദ്ദേശിച്ചല്ല, ശുദ്ധമായ മതേതരത്വം അതാണല്ലോ ഇന്ത്യക്ക് ആവശ്യം. കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് പ്രതിനിധാനം ചെയ്തു, അതാണ്, അതുതന്നെയാണ് രാജ്യത്തിനാവശ്യം.
ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസിന് സംസ്ഥാന നേതാക്കൾക്കും ഇതേ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാകാറുള്ളത്.
ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വിഭിന്ന നിലപാടുകൾ എടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ കുറേയുണ്ട്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലും പശ്ചിമ ബംഗാളിലും പുറത്ത് കോൺഗ്രസിനോട് വളരെ അടുത്ത നിലപാടാണ്.
ഇതങ്ങനെയല്ല. ഇത്തരം നിലപാടുകളിൽ, ഈ മൃദു ഹിന്ദുത്വ നിലപാടുകളിൽ പോലും കേരളത്തിലെ നേതാക്കൾക്കിടയിൽ തന്നെ, കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ ഒരു ഏകീകൃത അഭിപ്രായമില്ല. KPCCയുടേതായ ഒരു നിലപാട് പുറത്തു വരുന്നില്ല. ദേശീയ നേതൃത്വത്തിൻ്റെ നിലപാട് കാത്തിരിക്കേണ്ട അവസ്ഥ വരികയാണ്.
അത് ഒരു ഒരു ദേശീയ പാർട്ടി എന്ന നിലക്ക് സ്വാഭാവികമായും ദേശീയ അഭിപ്രായം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടല്ലോ.
അപ്പോൾ ഇതിൽ പെട്ടുപോകുന്നത് മുസ്ലിം ഇതിനിടയിൽ പെട്ടുപോകും.
അതേ അവസരത്തിൽ വ്യക്തികൾക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായമല്ല പാർട്ടിയുടെ അഭിപ്രായമായിട്ട് വരാം.
ഈ കേരളത്തിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ BJPക്കെതിരെ ആരാണ് ചാമ്പ്യൻ എന്ന കാര്യത്തിലാണ് ഒരു ലിറ്റ്മസ് ടെസ്റ്റ് നടക്കുന്നത്, അല്ലേ? അങ്ങനെയാണല്ലോ അത് UDF ആണോ LDF ആണോ എന്നതിൽ തർക്കം. ലീഗിന് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാറില്ലേ? ഇത് CPM കൃത്യമായ സ്റ്റാൻഡ് എടുക്കുന്നുണ്ടല്ലോ BJPക്കെതിരെ. അപ്പോൾ കോൺഗ്രസ് എടുക്കുന്ന നിലപാടിനേക്കാൾ, ദേശീയ പാർട്ടി എടുക്കുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് തന്നെ ഓരോ വിഷയങ്ങളിലും CPM നിലപാടെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അയോധ്യയിൽ.
നിങ്ങളീ പറഞ്ഞ് 100% തെറ്റാണ്. കാരണം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ചെയ്യുന്നതിനേക്കാൾ കടുത്ത ദ്രോഹമാണ് ന്യൂനപക്ഷങ്ങൾക്കും മറ്റ് ജനവിഭാഗങ്ങൾക്കും ചെയ്യുന്നത്. വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ. പ്രസ്താവനകൾ നേരെ മറിച്ചു വരും.
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇതേ ന്യൂനപക്ഷങ്ങൾ തന്നെ പിണറായി സർക്കാരിനെ അധികാരമേറാൻ സഹായിച്ചിട്ടുണ്ട്.
ഉണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ വഞ്ചനയിൽ ന്യൂനപക്ഷങ്ങൾ പെട്ടുപോയിട്ടുണ്ട്. അതവർ തിരിച്ചറിഞ്ഞു. അതിനുശേഷം നടന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലും അതിദയനീയമായി പരാജയപ്പെട്ടു.
പക്ഷേ ഇപ്പോഴത്തെ UDF സംവിധാനം വെച്ച് നോക്കുമ്പോൾ LDFിനെ എതിർത്ത് തോൽപ്പിക്കാൻ പറ്റിയ ഒരു ശക്തി ഉണ്ടോ UDFിന്?
തീർച്ചയായും UDF ഒറ്റക്കെട്ടായി നിന്ന് ജനങ്ങൾ LDFനെതിരാണ്. ഏത് സമയത്ത് തെരഞ്ഞെടുപ്പുണ്ടായാലും ഈ ഗവൺമെൻറ്റിനെ പുറത്താക്കാൻ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. UDF just അവർക്കിപ്പോൾ ഒന്ന് നിന്ന് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ.
ഇല്ല, അത് അമിതമായ ആത്മവിശ്വാസമാണ് ശ്രീ PMA Salam.
അല്ല,
കാരണം UDF LDF എന്നൊക്കെ പറഞ്ഞാൽ ഒരു സംഘടനാ സംവിധാനമാണ്, ഒരു മുന്നണി സംവിധാനമാണ്. ആ സംവിധാനത്തിൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം UDF ദുർബലമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UDFിൽ ഇപ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും അല്ലാതെ മറ്റൊരു പാർട്ടിയെ എടുത്തു പറയാനില്ല. ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമുണ്ട്. പക്ഷേ മധ്യ കേരളത്തിൽ അവരുടെ ശക്തിയും LDFിൽ നിൽക്കുന്ന കേരള കോൺഗ്രസ് ജോസ് വിഭാഗത്തിൻ്റെ, അതായത് കേരള കോൺഗ്രസ് മാണിയുടെ ശക്തിയും താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ജോസ് വിഭാഗത്തിനാണ് ശക്തി കൂടുതൽ, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ മുന്നണി സംവിധാനം വിപുലപ്പെടുത്തുവാൻ ഒരു ശ്രമവും UDFിൽ നടക്കുന്നില്ല. എന്തുകൊണ്ടാണ്?
മുന്നണി സംവിധാനം വിപുലപ്പെടുത്തണം, അടിത്തറ ഭദ്രമാക്കണം എന്നുള്ളത് UDFൻ്റെ നയമാണ്. ഞങ്ങളുമായി യോജിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നിലപാടുകൾക്കെതിരെ, ഇടതുമുന്നണിക്കെതിരെ നല്ലൊരു പോർമുഖം തുറക്കണം എന്ന് തന്നെയാണ് UDFൻ്റെ നയം. അതിനനുസൃതമായ നിലപാടുകളുമായിട്ടാണ് UDF മുന്നോട്ട് പോകുക.
എവിടെ എടുത്തു പറയാൻ പറ്റിയ എന്തെങ്കിലും അത്തരത്തിലുള്ളൊരു വിപുലീകരണത്തിന് വേണ്ടി മുന്നണിയിൽ ശ്രമം നടന്നിട്ടുണ്ടോ ഇല്ലയോ? വിട്ടുവീഴ്ചയ്ക്ക് ഏതെങ്കിലും പാർട്ടികൾ തയ്യാറുണ്ടോ ഇല്ലയോ? എടുത്തു പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വിട്ടുവീഴ്ച തന്നെ വേണം. കാരണം ഈ ജനങ്ങൾ അത് LDFൻ്റെ ഭരണം അവസാനിപ്പിക്കണമെന്ന് കേരള സമൂഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ സമൂഹത്തിൻ്റെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ UDFന് സാധിക്കണം. അത് UDFൻ്റെ നയം തന്നെയാണ്. അതിന് പരമാവധി UDFൻ്റെ നയങ്ങളുമായി സഹകരിക്കുന്ന, യോജിക്കുന്ന, ആശയപരമായി അഭിപ്രായ ഐക്യമുള്ള എല്ലാ ജനങ്ങളും യോജിച്ച് UDFനെ ശക്തിപ്പെടുത്തണം എന്നതാണ് മുസ്ലിം ലീഗിൻ്റെ മാത്രമല്ല UDFൻ്റെ തന്നെ പൊതു അഭിപ്രായം. അതിനുള്ള നിലപാടുകളും നടപടികളുമായി വരും ദിവസങ്ങളിൽ UDF മുന്നോട്ട് പോകും.
ഈ മുന്നണി സംവിധാനം വിപുലീകരിക്കണം എന്നുള്ള കാര്യം UDFൻ്റെ മാത്രമല്ല, എല്ലാ കാലത്തും LDFൻ്റെയും പ്രഖ്യാപിത നയം തന്നെയാണ്. സമീപകാലത്ത് LDFന് അത് സാധിച്ചിട്ടുണ്ട്. CPIക്ക് പോലും എതിർപ്പുണ്ടായിരുന്ന സമയത്താണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ LDFലേക്ക് കൊണ്ടുവരുവാനായിട്ട് CPMന് സാധിച്ചത്. അങ്ങനെയുള്ള തന്ത്രപരമായ സമീപനം UDF എടുക്കുന്നില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാകും. കേരള കോൺഗ്രസ് മാണി വിഭാഗം വിട്ടുപോയത് UDFന് ദോഷം ചെയ്തിട്ടില്ലേ? സത്യസന്ധമായി പറയണം.
അല്ല, അങ്ങനെയല്ല, ഏത് ആര് പോയാലും അതൊരു കുറവ് തന്നെയാണ്. അത് മാണി വിഭാഗം എന്നല്ല, ഏതൊരു പാർട്ടിയോ അല്ലെങ്കിൽ ഒരു വിഭാഗമോ ഒരു മുന്നണിയിൽ നിന്ന് പോവുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നഷ്ടമുണ്ടാവും, കുറവുണ്ടാവും. പക്ഷെ ആ നഷ്ടവും കുറവും നികത്താൻ UDF സജ്ജമാകണം. UDFിലെ ഘടകകക്ഷികൾക്ക് അതിനു മാത്രം ശക്തമായി പ്രവർത്തനം നടത്തി ആ കുറവും നഷ്ടവും ഇല്ലായ്മ ചെയ്ത് കൂടുതൽ ഉത്തേജനം നൽകാനുള്ള ശക്തി ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള കൂട്ടമായ പ്രവർത്തനം ഉണ്ടാകണം.
പക്ഷെ അതൊരു ഒഴുക്കൻ മറുപടിയാണ്. ഇതേ പാർട്ടിയെ തന്നെ കേരള കോൺഗ്രസ് മാണിയെ UDFലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് എന്ത് തടസ്സമാണ് ഉള്ളത്?
അല്ല, അത് നമ്മളല്ലല്ലോ, അവർ വരാനും തയ്യാറാണ്ടേ? അവർ വരാൻ തയ്യാറാകാതെ ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് കാര്യമുണ്ടോ? അവരെന്തുകൊണ്ടാണ് പോയത്? അവരുടെ ശ്രീ മാണിയെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയ അപവാദങ്ങൾ, കള്ളക്കേസുകൾ, ഇതൊക്കെയില്ലേ ധാരാളം. ആ കുടുംബത്തെക്കുറിച്ച്, പിന്നെ വോട്ടെണ്ണുന്ന മെഷീനെക്കുറിച്ച് ഇത്രയും അപവാദം കേരളത്തിൻ്റെ ഒരു മന്ത്രിയെക്കുറിച്ച് ആരെങ്കിലും എക്കാലത്തേക്ക് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടോ? ആ ആളുകൾ ഇപ്പോഴും ആ പാർട്ടിയോട് ഇടതുപക്ഷ മുന്നണിയിലെ നേതാക്കന്മാർ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കാണിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ഒരു MP ജനപ്രതിനിധിയായിട്ട് പോലും കേൾക്കേണ്ടി വരുന്ന അവഹേളനങ്ങളും അപഹാസങ്ങളും നമ്മൾ കാണുന്നില്ലേ? വല്യേട്ടൻ മനോഭാവം. നേരെ മറിച്ച് UDFൽ അതില്ലല്ലോ. നിങ്ങൾ പറഞ്ഞു CPIയുടെ എതിർപ്പുണ്ടായിട്ട് പോലും മാണി കേരള കോൺഗ്രസിനെ സ്വീകരിച്ചു. അവിടെ CPM പറയുന്നതാണ് നിയമം.
കേരള കോൺഗ്രസ് മാണിയുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു പാർട്ടിയാണ് Muslim League. KM മാണിയും PK കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള അടുപ്പം അത് കേരള രാഷ്ട്രീയത്തിൽ അറിയാവുന്ന കാര്യമാണ്. അത്രമാത്രം പ്രബലരായിരുന്നു ആ രണ്ടു പേരും. പക്ഷേ ഇപ്പോൾ UDFിൽ നിന്ന് ഒരു ശ്രമവും കേരള കോൺഗ്രസ് മാണിയെ തിരികെ കൊണ്ടുവരുവാൻ നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ട് Muslim League അതിനുവേണ്ടി മുൻകൈ എടുക്കുന്നില്ല എന്ന ചോദ്യം ഉയരും. മുസ്ലിം ലീഗിന് താല്പര്യമില്ല ഇങ്ങനെ ഒരു പാർട്ടി വരുന്നതിൽ?
അല്ല, അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാണി കേരള കോൺഗ്രസിന് UDFിലേക്ക് തിരിച്ചു വരണം എന്നൊരു താല്പര്യം ഉണ്ടാകുക. രണ്ട്, UDF അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് അവരുമായി സംസാരിക്കാനോ അവരെ സ്വീകരിക്കാനോ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. ഇത് രണ്ടുണ്ടാണല്ലോ. അത് ആദ്യം ഉണ്ടാകുന്നത് മാണി കേരള കോൺഗ്രസ് ഞങ്ങൾ LDF വിടാൻ തയ്യാറാണ് എന്നുള്ളൊരു സന്ദേശം കിട്ടണ്ടേ? അത് കിട്ടാതെ നമ്മൾ അപ്പുറത്തുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ അതിവിടെ എന്തെങ്കിലും അങ്ങനെ വേണ്ട, തൽക്കാലം അവരവിടെ നിന്നാൽ മതി, ഞങ്ങൾക്കിവിടെ മുന്നണി സംവിധാനവുമായിട്ട് മുന്നോട്ട് പോകാൻ അറിയാം എന്ന രീതിയിലാണ് UDFൻ്റെ സമീപനം.
അങ്ങനെയല്ല. പക്ഷെ അവരില്ലെങ്കിലും UDF നിലനിൽക്കണ്ടേ? മാണി കേരള കോൺഗ്രസ് വന്നില്ലെങ്കിലും UDFന് സംഘടനാ സംവിധാനവും മുന്നണി സംവിധാനവും നിലനിൽക്കണം, തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കണം, വിജയിക്കണം, ഇതൊക്കെയുണ്ട്.
വെറുതെ വെറുതെ നിലനിന്നാൽ മതിയോ?
അത് വന്നാൽ ഒരാൾ കൂടിയാൽ അത്രയും നല്ലത്. എത്ര എണ്ണാന്നിപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അതാരായിരുന്നാലും UDFൻ്റെ ആശയങ്ങളുമായി സഹകരിച്ച് നേരത്തെ ഇതിലുണ്ടായിരുന്ന ആളുകളൊക്കെ വന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്.
ഇപ്പോൾ ഒരു മുന്നണിയിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ അത് മറ്റേ മുന്നണി സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണല്ലോ കേരള കോൺഗ്രസ് മാണിയെ LDFിലേക്ക് കൊണ്ടുവന്നതും. KM മാണിയുടെ ഓരോ നീക്കങ്ങളും കൃത്യമായിട്ട് LDF വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ UDFിൽ നിന്ന് എത്രമാത്രം അവഗണന വരുന്നുണ്ട് എന്ന കാര്യം അവിടെ കൃത്യമായി നിരീക്ഷിക്കപ്പെടുകയുണ്ടായി. ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം UDFിനാണ് ഉണ്ടായിരിക്കുന്നത്. LDFിൽ കേരള കോൺഗ്രസ് എം തൃപ്തരാണ് എന്ന കാര്യത്തിൽ 100% ഉറപ്പ് പറയാൻ ഇപ്പോൾ പറ്റുകയില്ലല്ലോ, സമീപകാലത്തെ പല സംഭവങ്ങളും വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അന്ന് LDF കാണിച്ച ആ ഒരു തന്ത്രപരമായ ഒരു സമീപനം അത് UDFൻ്റെ ഭാഗത്തുനിന്നുണ്ടോ ഇല്ലയോ എന്നാണ് ഞാനത് ആത്യന്തികമായി ചോദിക്കുന്നത്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞ പോലെ ആ സമീപനം തന്ത്രപരമായതുകൊണ്ട് അതിന് മറുപടി പറയാൻ കഴിയില്ല
അപ്പോൾ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്.
എന്നും ഞാൻ പറഞ്ഞിട്ടില്ല. തന്ത്രപരമായ സമീപനങ്ങളായതുകൊണ്ട് അത് പരസ്യപ്പെടുത്തുന്നത് അപകടകരമായിരിക്കും.
കോൺഗ്രസിന് അങ്ങനെ ഒരു താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് Muslim League അന്വേഷിച്ചിട്ടുണ്ടോ?
അല്ല, UDFൽ ഇക്കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, അപ്പോഴല്ലേ അറിയുള്ളൂ.
അല്ല, ഇത് UDFിലെ ഒരു ചർച്ച വേണ്ടല്ലോ, ഇത് പരസ്പരം നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ കാര്യമല്ലേ ഉള്ളൂ.
നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയം പുറത്തു പറയാവുന്നതല്ലല്ലോ. UDFൻ്റെ തീരുമാനമല്ലേ നമുക്ക് പുറത്തു പറയാൻ പറ്റൂ.
ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അവരുടെ ഒരു എതിർപ്പ് ഇക്കാര്യത്തിലുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അവരും പലതവണ പറയുന്നുണ്ട്, അവർ ചർച്ചകളിലുമൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ മതി UDF സംവിധാനത്തിൽ, മറ്റേ കേരള കോൺഗ്രസ് അത് അവർ പോയതല്ലേ, അവരങ്ങനെ തന്നെ നിന്നോട്ടെ എന്നുള്ളത്. ആ ഒരു എതിർപ്പ് പ്രശ്നമാകുന്നുണ്ടെന്നാൽ
അല്ല, അങ്ങനെയല്ല. ഈ കാര്യം UDF ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്യുമ്പോഴാണ് അതിലൊരു തീരുമാനം ഉണ്ടാകുക. അതിലേക്കുള്ള ചർച്ചകൾ പോകേണ്ട സമയമായിട്ടുണ്ട്. ചർച്ച വരുമോ എന്നുള്ള അജണ്ട കണ്ടിട്ടില്ല. ഏതായിരുന്നാലും പിന്നെ എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും UDF ചർച്ച ചെയ്യും.
അതെന്താണ് അങ്ങനെ ചർച്ച വേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെന്ന് താങ്കൾ പറയുന്നത്?
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, അതിനുള്ള സജ്ജീകരണങ്ങൾ തുടങ്ങണം.
അതുകൊണ്ട് മുന്നണി സംവിധാനം വിപുലപ്പെടുത്തുവാനും ശ്രമിക്കണം.
മുന്നണി സംവിധാനം വിപുലപ്പെടുത്തണമെന്ന് നേരത്തെയുള്ള തീരുമാനമാണ്.
ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, സീറ്റ് ചർച്ച തുടങ്ങിയിട്ടില്ല. മുസ്ലിം ലീഗിന് രണ്ടിൽ കൂടുതൽ ഒരു മണ്ഡലം അത് താല്പര്യമുണ്ടോ ഇപ്പോൾ?
താല്പര്യത്തിന് എന്താ കുറവ്? എന്തുകൊണ്ട് താല്പര്യപ്പെട്ടുകൂടാ? പക്ഷെ ഞങ്ങൾ തീരുമാനിക്കുകയോ ചോദിക്കുകയോ ചെയ്തിട്ടില്ല.
പിന്നെ ചർച്ചയുടെ ഘട്ടം വരുമ്പോൾ പാർട്ടി തീരുമാനിച്ച് പറയും, UDFിലാണ് പറയുക.
അല്ല, ഞാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചത് ഇപ്പോഴത്തെ ഈ സംവിധാനത്തിൽ മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്? അതിനപ്പുറം ഒരു സീറ്റ് മറ്റൊരു പാർട്ടിയിൽ നിന്ന് മേടിച്ചെടുക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടോ?
അല്ല, നേരത്തെ ഞങ്ങൾ 3 സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയിരുന്ന കാലഘട്ട സമയമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ സർവ്വസമ്മതനെ നിർത്തുന്നു എന്നുള്ള നിലപാടായിരുന്നല്ലോ.
ഞങ്ങളെടുത്ത തീരുമാനമാണ്.
പക്ഷെ അതല്ലാതെ മുസ്ലിം ലീഗിനായിട്ട് ഒരു സീറ്റ് കൂടി വേണം എന്ന് പറയുമ്പോൾ അത് അങ്ങോട്ട് ആവശ്യപ്പെടുവാൻ ഉതകുന്ന ഒരു സാഹചര്യം വേണമല്ലോ. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനെ ദുർബലമാക്കിക്കൊണ്ട് വേണം അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കാൻ.
വേണ്ട, കോൺഗ്രസ് ദുർബലമാക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
അല്ലെങ്കിൽ വിട്ടുവീഴ്ച വേണ്ടി വരും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന്.
അതെല്ലാ പാർട്ടികളും വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു മുന്നണി സംവിധാനമാകുമ്പോൾ വിട്ടുവീഴ്ചകൾ നിർബന്ധമല്ലേ എല്ലാവരും.
അല്ല, ഈ 2 സീറ്റ് എന്ന് പറയുമ്പോൾ ലീഗിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റായി കണക്കാക്കുന്ന 2 സീറ്റാണ്. ചുരുക്കം ചില സാഹചര്യത്തിൽ മാത്രമേ അതിൽ മാറ്റം വന്നിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോൾ ആ 2 ഫിക്സഡ് ഡെപ്പോസിറ്റ് സീറ്റുകൾ അതിൽ തൃപ്തിപ്പെടേണ്ടതല്ലേ Muslim League? അതിനപ്പുറം എന്തിനാണ് ഒരു മൂന്നാമതൊരു സീറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നത്?
അല്ല, മൂന്നാമതൊരു സീറ്റ് എന്നുള്ള ചിന്ത Muslim League രൂപപ്പെടുത്തിയിട്ടില്ല, ആലോചിച്ചിട്ടില്ല. ഞങ്ങൾ അതിൻ്റെ ഘട്ടം വരുമ്പോൾ അതിനെക്കുറിച്ച് പാർട്ടിയിൽ ഒരു തീരുമാനമെടുക്കും. ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പാർട്ടി യോഗത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശദമായ ചർച്ച ഉണ്ടായിട്ടുണ്ട്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു മനസ്സിലൊക്കെ ഒരു രൂപമുണ്ട്. UDF സംവിധാനത്തിൽ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുമ്പോൾ ഞങ്ങളത് അവതരിപ്പിക്കും. ഏതായിരുന്നാലും അതിൻ്റെ പേരിൽ ബഹളമോ കോലാഹലമോ തെറ്റിദ്ധാരണയോ തെറ്റിപ്പോകലോ ഒന്നും ഉണ്ടാവില്ല. സമവായത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. രണ്ടാവാം, മൂന്നാവാം, നാലാവാം, എത്രയാവാം.
അത് പതിവ് പോലെ ചോദിക്കുന്നു, ശരി, ഇല്ല, മതി, ഓക്കെ, അതായിരിക്കും.
പതിവ് പോലെയല്ല. ചോദിച്ച സമയത്തൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇല്ല ഇല്ല.
മൂന്നാമത്തെ കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങൾക്ക് സീറ്റ് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വാങ്ങാതിരുന്നതാണ്. അതിന് മുമ്പ് ഞങ്ങൾ വടകര വാങ്ങിയിരുന്നു, ഞങ്ങൾ പൊതു സ്വീകാര്യനായ സ്വതന്ത്രനെ നിർത്തി, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ചോദിക്കണോ വേണ്ടയോ എന്നുള്ള പാർട്ടി തീരുമാനിക്കും. അത് എല്ലാ സാമൂഹിക സാഹചര്യങ്ങളും പരിശോധിച്ചിട്ട് തന്നെ ആയിരിക്കും.
ഈ വടകര താല്പര്യപ്പെടുന്ന ഒരു സീറ്റാണ് അല്ലേ?
കേരളത്തിലെ എല്ലാ സീറ്റും ഞങ്ങൾക്ക് താല്പര്യമുള്ളതാണ്.
അല്ല, അങ്ങനെയല്ലല്ലോ. മുസ്ലിം ലീഗിന് അങ്ങനെ മത്സരിക്കാൻ എല്ലാ സീറ്റിലൊന്നും സാധിക്കുകയില്ല.
എന്താ സാധിക്കാത്തത്?
അല്ല, അങ്ങനെയല്ലല്ലോ. അത് തങ്ങൾക്ക് ശക്തമായ സ്വാധീനമുള്ള സ്ഥലത്തല്ലാതെ.
ഒരു മുന്നണി സംവിധാനം, മുന്നണി സംവിധാനമാകുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ മാത്രം വോട്ടല്ലല്ലോ. കോൺഗ്രസിന് ജയിക്കാവുന്ന ഒരു സീറ്റ് മുന്നണി സംവിധാനത്തിൽ മുസ്ലിം ലീഗിനും ജയിക്കാൻ കഴിയണം, കേരള കോൺഗ്രസിനും ജയിക്കാൻ കഴിയണം, RSPക്കും ജയിക്കാൻ കഴിയണം.
അല്ല, അപ്പോൾ ചോദിക്കുമ്പോൾ അതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ.
അതാണല്ലോ മുന്നണി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വടകരയ്ക്ക് അപ്പുറം മറ്റേത് സീറ്റിലാണ് താല്പര്യപ്പെടുന്നത്.
എല്ലാ സീറ്റുകളും താല്പര്യമുള്ളതാണ്.
ഈ വടകരയിൽ ഞാൻ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കെ മുരളീധരൻ അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം തന്നെ അത് പരസ്യമായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല വടകരയിൽ മത്സരിക്കുവാൻ. അങ്ങനെയാണെങ്കിൽ ലീഗിന് ആ സീറ്റ് ആവശ്യപ്പെടുന്നതിൽ എന്ത് തെറ്റാണുള്ളത്?
അല്ല, ഏതെങ്കിലും സീറ്റ് ഒഴിവുണ്ടോ നോക്കിയിട്ടല്ലല്ലോ ഞങ്ങൾ ആവശ്യപ്പെടുക.
അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും പാർട്ടി സംവിധാനവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടല്ലേ ഞങ്ങൾ ആവശ്യപ്പെടുക. മുന്നണി സംവിധാനമോ ഏതെങ്കിലും സീറ്റ് ഒഴിവായി കിടക്കുന്നുണ്ട്, അവിടെ ഒന്ന് മത്സരിക്കാം, ഞങ്ങൾക്ക് വേണം എന്ന് പറയാൻ പറ്റുമല്ലോ. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട KPCC president ഇത്തവണ മത്സരിക്കുന്നില്ല എന്നുള്ള വാർത്ത വരുന്നുണ്ട്. കണ്ണൂർ ഒഴിവാണ്, ഞങ്ങൾക്ക് അവിടെ പോയാൽ മതി. അപ്പോൾ ഒഴിവുള്ളിടത്ത് പോവുക എന്നുള്ളതല്ല, മുന്നണി സംവിധാനവും പാർട്ടിയുടെ സ്വാധീനവും നിങ്ങൾ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടാണ് പുതിയൊരു സീറ്റിനെ കുറിച്ച് ആലോചിക്കുക. ഇപ്പോൾ ആ ഘട്ടത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല.
ഇപ്പോൾ ഈ മൂന്നാം സീറ്റ് എന്ന് പറയുമ്പോൾ നിലവിലുള്ള ആ ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ അപ്പുറത്തേക്കൊരു സീറ്റ് എന്ന് പറയുമ്പോൾ ഈ പഴയൊരു കാര്യം ഓർമ്മ വരികയാണ്. ഈ അഞ്ചാം മന്ത്രി എന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. അത് ഈ UDF സംവിധാനത്തിൽ എത്രമാത്രം പ്രശ്നമുണ്ടാക്കി, അതല്ലെങ്കിൽ ഒരു മൊത്തത്തിലുള്ളൊരു സമവാക്യത്തെ എത്രമാത്രം ദുർബലമാക്കി എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണല്ലോ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് UDFന് അധികാരത്തിലേക്ക് തിരിച്ചെത്തുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കടുംപിടുത്തത്തിലേക്ക് പോകുന്നില്ല എന്ന നിലപാട് സ്വീകരിച്ചത് ഈ അഞ്ചാം മന്ത്രി അനുഭവമുള്ളത് കൊണ്ടാണോ?
അല്ല, കടുംപിടുത്തത്തിലേക്ക് പോകുന്ന പ്രശ്നം നേരത്തെയും കടുംപിടുത്തമൊന്നും ഉണ്ടായിട്ടില്ല. നേരത്തെ അത് വെറുതെ മാധ്യമങ്ങളും ലീഗിൻ്റെ രാഷ്ട്രീയ ശത്രുക്കളും ഉണ്ടാക്കിയൊരു പ്രഹസനമാണ്. ഞങ്ങൾ നേരത്തെ UDFൻ്റെ ചർച്ചയിൽ അഞ്ചാമത്തെ മന്ത്രി മുസ്ലിം ലീഗിനെ അംഗീകരിച്ചാണ് കുറച്ച് സാവകാശം വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ സാവകാശം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, കിട്ടി. അതിനപ്പുറത്തേക്ക് അതിൽ കടുംപിടുത്തോ വാശിയോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അത് പുറത്തേക്ക് വരുമ്പോൾ ലീഗിൻ്റെ കാര്യമാകുമ്പോൾ എല്ലാ മാധ്യമങ്ങൾക്കും വലിയ താല്പര്യമാണ്. ഞങ്ങളുള്ള സ്നേഹം കൊണ്ടാണ്, ഞങ്ങൾക്കറിയാം. എന്നാൽ പോലും അത് വിവാദമാക്കലും ബഹളമുണ്ടാക്കലും ഒക്കെ മുസ്ലിം ലീഗിൻ്റെ അതാവുമ്പോൾ അതിന് വലിയ പ്രാധാന്യവും പ്രത്യേകതയൊക്കെയുണ്ട്. വേറെ ഒന്നിനും കിട്ടാത്ത പ്രാധാന്യം നിങ്ങളുടെ മാധ്യമ മേഖലകളിൽ ലീഗിൻ്റെ കാര്യങ്ങൾക്ക്, നിസ്സാര കാര്യങ്ങൾക്ക് പോലും കിട്ടാറുണ്ട്. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ആഭ്യന്തര കാര്യങ്ങൾക്ക് പോലും കിട്ടാറുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് അത് വന്നത്. അതങ്ങനെ ഒരു പിന്നെ ഉണ്ടായിപ്പോയതാണ്. അതുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
ഇപ്പോൾ താങ്കളുമായി ബന്ധപ്പെട്ടുള്ള കമൻറ്റുകൾ വായിക്കാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതിലൊക്കെ കൂടുതലായിട്ടും വരുന്നൊരു കാര്യം, താങ്കളെ മുഷിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, അതിൽ വരുന്ന കാര്യം PMA സലാമിന് LDFുമായിട്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് CPMുമായിട്ട് വല്ല പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് പതുക്കെ പതുക്കെ മുസ്ലിം ലീഗിനെ LDF പാളയത്തിൽ എത്തിക്കുവാനുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ PMA സലാമിനെ അവതരിപ്പിച്ച് കാണുന്നുണ്ട്. അത് താങ്കളെ വിഷമിപ്പിക്കുന്നുണ്ടോ?
അല്ല, LDFൽ നിന്ന് പോകുന്ന ആളാണല്ലോ ഞാൻ, പിന്നെ എന്തിനാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകണത്?
അതെ, അതുകൊണ്ടാണ്. അല്ല, അത് തന്നെയാണ് ചോദ്യം.
അത് മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ സംഘടനാ സംവിധാനം അറിയുന്ന ഒരു മനുഷ്യനെ പറയില്ല.
അവിടെ ഇരുന്നയാളാണ്.
ഏതെങ്കിലും ഒരാൾ വിചാരിച്ചാൽ മുസ്ലിം ലീഗിനെ എങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പാർട്ടി മൊത്തത്തിലെടുക്കുന്ന തീരുമാനം എന്താണോ അതിൻ്റെ കൂടെ ഉണ്ടാവും. ആ പാർട്ടിയിൽ ആ തീരുമാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവനവൻ്റെ അഭിപ്രായം പറയും. ഇപ്പോൾ ഞങ്ങൾ UDFൽ ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് UDFൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനും നഷ്ടപ്പെട്ട അധികാരങ്ങൾ തിരിച്ചെടുക്കാനും കേരളത്തിലെ ജനതയെ ഇന്നത്തെ ദുർഭരണത്തിൽ നിന്ന് മോചിപ്പിക്കാനുമുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് തരുന്നത് ഞങ്ങളാണ്.
അതിൽ ഞാനൊന്ന് ഇടപെട്ടെ. അല്ല, താങ്കൾ അത് പറഞ്ഞു ഇപ്പോൾ എന്നുള്ളൊരു വാക്ക് താങ്കൾ ഉപയോഗിച്ചു.
അതല്ലേ പറയാൻ പറ്റുമോ? കാലാകാലമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഇതുവരെ ഞാൻ താങ്കൾക്ക് അമിതമായ ആത്മവിശ്വാസം എന്ന് പറഞ്ഞു. ഇവിടെ താങ്കൾ ഈ കാലാകാലങ്ങളിൽ എന്ന് പറയുമ്പോൾ എപ്പോഴും UDFൽ ഉണ്ടാവുകയില്ല എന്നൊരു സൂചനയല്ലേ അത്?
ഉണ്ടാവും എന്ന് വെക്കാലോ,
ഉണ്ടായേക്കാം,
ഉണ്ടായേക്കാം. അതൊക്കെ ഇപ്പോൾ നാളെ CPM-ഉം BJP-യും തമ്മിൽ സഖ്യമാവുകയാണ്, ഞങ്ങൾക്ക് എതിർക്കേണ്ടി വരില്ലേ? കോൺഗ്രസും BJP-യും തമ്മിൽ സഖ്യമാവുകയാണ്, ഞങ്ങൾക്ക് മാറേണ്ടി വരില്ലേ?
ഒരു കാരണം നോക്കിയിരിക്കുകയാണ് Muslim League.
അല്ല, കാരണമുണ്ടായാൽ അതിൽ ലീഗ് പ്രതികരിക്കും. ഇപ്പോൾ ഒരു കാരണവുമില്ല, ഇതുവരെ ഒരു കാരണം. ഞങ്ങളെ പ്രസിഡന്റ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പോകാതിരിക്കാൻ 1000 കാരണങ്ങളുണ്ട് മുന്നണി മാറാതിരിക്കാൻ.
പോകാൻ കാരണമായിട്ടില്ല.
അത് ഞങ്ങളെ പ്രസിഡന്റ് തന്നെ പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണല്ലോ ഞങ്ങളെ പാർട്ടിയിലെ അവസാനത്തെ അഭിപ്രായം.
10 വർഷത്തിൽ കൂടുതലൊക്കെ അധികാരത്തിൽ നിന്ന് വിട്ടു നിൽക്കുവാനായിട്ട് മുസ്ലിം ലീഗിന് കഴിയുമോ?
അയ്യല്ലോ, 20 കൊല്ലം Muslim League അധികാരത്തിലില്ലാതിരുന്നിട്ടുണ്ട്. 948 Muslim League ഉണ്ടാക്കിയതിന് ശേഷം 67 അവസാനത്തിലാണ് അധികാരത്തിലെത്തുന്നത്. 20 കൊല്ലം.
ആ കാലമാണ് ഈ കാലം. അധികാരം നുണഞ്ഞു പോയ അണികളാണ്.
അതുകൊണ്ട് ഒരു അണികൾക്ക് അങ്ങനെ പ്രശ്നമില്ല, എത്ര കാലം അണികൾ തയ്യാറാണ്.
അതൊരു ജനറൽ സെക്രട്ടറിയുടെ വീണ്ടും അമിതമായ ആത്മവിശ്വാസം. അങ്ങനെയല്ല, ഇപ്പോൾ മുസ്ലിം ലീഗിനോട് ആഭിമുഖ്യം കാണിക്കുന്ന മതസംഘടനകൾ പോലും അതിൽ തന്നെ സഖാക്കന്മാരുണ്ട്, അല്ലെങ്കിൽ സഖാക്കന്മാരുടെ ചാരന്മാരായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട് എന്ന് ലീഗിൻ്റെ നേതാക്കൾ തന്നെ വിലയിരുത്തുന്നതാണ്. താങ്കൾ തന്നെ അതിന് സമാനമായ, ഇനി ചാരന്മാരെന്നുള്ള വാക്ക് ഞാൻ പറയുന്നില്ല, താങ്കൾ തന്നെ സമാനമായ പദങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതാണ് സമസ്തയ്ക്കെതിരെ. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് താങ്കൾ തന്നെ കണ്ടെത്തുന്ന കാര്യമാണല്ലോ.
അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, എല്ലാ മതസംഘടനകളിലും മുസ്ലിം ലീഗുകാരല്ലാത്തവരുണ്ട്. ഇപ്പോൾ പിന്നെ മുസ്ലിം ലീഗിൽ ബഹുഭൂരിപക്ഷവും സമസ്തയുടെ ആളുകളാണ്, മറ്റു മതസംഘടനകളിൽപ്പെട്ട ആളുകളുമുണ്ട്. സമൂഹത്തിൽ ബഹുഭൂരിപക്ഷവും സമസ്തയുടെ ആളുകളായതുകൊണ്ട് മുസ്ലിം ലീഗിൽ ബഹുഭൂരിപക്ഷവും സമസ്തക്കാരാണ്. അതുപോലെ സമസ്തയിലും ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്, മുസ്ലിം ലീഗുകാരാണ്. അപ്പോൾ അതിൽ സമസ്തയിൽ മുസ്ലിം ലീഗുകാരല്ലാത്തവരുണ്ട്, മുസ്ലിം ലീഗിൽ സമസ്തക്കാരല്ലാത്തവരുമുണ്ട്. ഒന്ന് മതസംഘടനയാണ്, ഒന്ന് രാഷ്ട്രീയ പാർട്ടിയാണ്. ഇത് രണ്ടും താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല.
ഈ സമസ്തയുമായി താങ്കൾക്ക് എന്താണ് പ്രശ്നം?
എനിക്കൊരു പ്രശ്നമില്ല, മുസ്ലിം ലീഗിനും ഒരു പ്രശ്നമില്ല. മുസ്ലിം ലീഗും സമസ്തയും കലാകാലങ്ങളായി ഒരുമിച്ചാണ് പോകുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്.
പക്ഷെ അങ്ങനെയല്ല, പല നിലപാടുകളിലും സമസ്ത അഭിപ്രായം പറയുമ്പോൾ മുസ്ലിം ലീഗിന് ചില സമയത്ത് അത് തിരുത്തി പറയേണ്ട കാര്യം വരുന്നുണ്ട്. മാത്രമല്ല, കോൺഗ്രസിനെതിരെ സമസ്ത ശക്തമായിട്ട് പ്രതികരിക്കുമ്പോൾ മുസ്ലിം ലീഗിനെ അത് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള അടുപ്പം അത് ലീഗിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് താങ്കളുടെ പല സ്റ്റേറ്റ്മെൻറ്റുകളും ഞാൻ വായിച്ചിട്ടുണ്ട്, അതിലും ആ രീതിയിലുള്ള കമൻറ്റുകൾ കടന്നു വന്നിട്ടുണ്ട്.
ഇല്ല, ആരെങ്കിലും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുന്നതിന് ഞങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി ആവശ്യത്തിന് ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ അടുത്ത ദിവസം മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാൻ കാണുന്നുണ്ട്. നാളെ മറ്റന്നാൾ അദ്ദേഹത്തെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് കേരള മുഖ്യമന്ത്രി എന്നുള്ള നിലക്ക് ജനങ്ങളുടെ കാര്യങ്ങൾ പറയാൻ മുഖ്യമന്ത്രിയെ തന്നെ കാണണം.
ഇപ്പോൾ സമസ്തയുടെ പ്രസിഡന്റ് തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ സ്ഥാനം ഒഴിഞ്ഞേക്കാം, ഇങ്ങനൊരു രണ്ട് വിഭാഗമായിട്ട് പോകുന്നതിൽ അങ്ങനെ പ്രശ്നമുണ്ടോ, അങ്ങനെയുള്ള വിമർശനങ്ങളുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒഴിഞ്ഞേക്കാമെന്ന്. അതിനെ Muslim League എങ്ങനെയാണ് കാണുന്നത്?
അതിന് Muslim League കാണേണ്ട ആവശ്യമില്ലല്ലോ, അത് സമസ്തയുടെ കാര്യമല്ലേ. Muslim League അല്ല സമസ്തയെ നിയന്ത്രിക്കുന്നത്, സമസ്തയല്ല മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കുന്നത്. രണ്ടും രണ്ട് സംഘടനകളാണ്. ഒരു സംഘടനയുടെ പ്രസിഡന്റ് ഒഴിയുന്നത് ആ സംഘടനയാണ് തീരുമാനിക്കേണ്ടത്. Muslim League അതിൽ ഇടപെടുന്ന പ്രശ്നമില്ല.
ഇങ്ങനെയൊരു ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ചില ആളുകൾ മലപ്പുറത്ത് പ്രവർത്തിക്കുന്നുണ്ടോ? ഞാൻ ഉദ്ദേശിച്ചത് ശ്രീ KT ജലീലിനെയാണ്.
അത് ഈ നൈരാശ്യം ബാധിക്കുന്ന ആളുകൾ ഇപ്പം എന്തൊക്കെ ചെയ്യും എന്ന് നമുക്ക് മുൻകൂട്ടിയൊന്നും പറയാൻ കഴിയില്ല.
അല്ല, അദ്ദേഹത്തിന് എന്ത് നൈരാശ്യം?
അദ്ദേഹത്തിന് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് ഔട്ടല്ലേ.
ഏത് പാർട്ടി?
ഇന്നലെ വന്ന അബ്ദുറഹ്മാന് പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തു. 10-25 കൊല്ലമായി ഇവരെ പിറകിൽ നടക്കുന്ന ഇയാളെ സ്വീകരിക്കുന്നു പോലുമില്ല. അതിൻ്റെ നൈരാശ്യം ഉണ്ടാവും.
അദ്ദേഹം മന്ത്രി വരെ ആയില്ലേ?
ആയി ഒഴിവാക്കിയില്ലേ?
അല്ല, അത് മറ്റൊരു കാര്യം കൊണ്ടല്ലേ, അദ്ദേഹത്തെ CPM ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ലല്ലോ.
ആണ്. CPM ഇഷ്ടപ്പെടുന്നെങ്കിൽ ആരും ഇപ്പോൾ അൻവറിനെ എല്ലാ കോടതി വിധികളും തള്ളിക്കളഞ്ഞുകൊണ്ടല്ലേ സംരക്ഷിക്കുന്നത്. അയാളുടെ വാക്കുകൾ ഞങ്ങൾ സ്വീകരിക്കും, മുഖവിലയ്ക്ക് എടുക്കുന്നില്ല, അതിന് മറുപടി അറിയിക്കുന്നുമില്ല.
ശരി, നന്ദി ശ്രീ PMA Salam.